Hello friends, welcome back to our YouTube channel Nichoos Kalilokam. അപ്പം ഇന്ന് നിച്ചൂസ് വന്നേക്കണത് ലുലുമാളി കണ്ട ലുലുമാളിലെ Fundura യ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മിക്ക റൈഡിൽ അവൾ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ റൈഡിൽ അവൾ ആദ്യമായിട്ടാണ് കയറാൻ പോണത്. ഇത് വി ആർ വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു റൈഡാണ് കേട്ടോ. ഇതിൽ ത്രീ ഡി വിഷനൊക്കെ കാണാൻ പറ്റാം. അപ്പോൾ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകണം. അപ്പം നല്ല ധൈര്യത്തിലൊക്കെ ആണ് അവൾ കയറിയിരിക്കുന്നത്. അപ്പോൾ എന്താവും നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പേടിയാവണ്ടാ?
പേടിക്കരുതാ, പേടിച്ചു തുടങ്ങിയാ? പേടിക്കണ്ടാ, പേടിക്കണ്ട, കുഴപ്പമില്ല, കുഴപ്പമില്ല, പേടിക്കണ്ട, പേടിക്കരുതാ.
കണ്ണടച്ചിരുന്നോ? അങ്ങനെ ആവണമെങ്കിൽ പേടിക്കുന്ന സ്ഥലം വരുമ്പോ കണ്ണടച്ചോ.
ഞങ്ങളിവിടെ ഉണ്ട്, കണ്ണടച്ചാ മതി. പേടിക്കരുത്, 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 പേടിക്കരുതാ. അവിടെ ഇരുന്നോ, അവിടെ മുറുക്കി പിടിച്ചോളാ, മുറുക്കി പിടിച്ചോളാം, കയ്യൊക്കെ മുറുക്കി പിടിച്ചോളാ. ശരിക്കും നിൽക്കണ്ട, മുറുക്കി പിടിച്ചോളാ, ഒന്നും സംഭവിക്കില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവിടേക്ക്
അടിപൊളി, അടിപൊളി,
കഴിഞ്ഞാ
അടിപൊളി, അടിപൊളി. കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഭയങ്കര ആഗ്രഹം കേറാന്.
കുഴപ്പമില്ല, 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 പേടിക്കണ്ട. മുറുക്കി പിടിക്കണ്ട, മുറുക്കി പിടിക്കണ്ട, പിടിക്കണ്ട. ആ അടിപൊളി, അടിപൊളി. ആ ഒരു കുട്ടി കയറി ഞങ്ങൾക്ക് അടിപൊളി, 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 അടിപൊളി.
ആ, എല്ലാം കടിച്ച് കടിച്ച് കടിച്ച്.
കരഞ്ഞാ? ഏ?
എന്നെ കാലുമ പിടിക്കുന്നു.
ആ.